എടുക്കട്ടെ?
ഇല്ല, കുറച്ച് വെള്ളം ചൂടാക്കാൻ
എടുത്തു.
കലക്കി വായിൽ വെച്ചോട്ടെ.
വെച്ചിട്ടുണ്ടായിരുന്നു അവനില്. പാലും കുപ്പിയാണ്, അതുകൊണ്ട് ഒഴിച്ചു കൊടുക്കാം.
പാലുണ്ടോ തരാൻ? പാലുണ്ടോ തരാൻ? അവിടെ തന്നെ ഫ്രിഡ്ജിന്.
പശുവിനെ തന്നാൽ പാൽ തരാമോ?
ആ മതി, പശു വേണ്ടല്ലോ പാലിന്, അവിടെ ഫ്രിഡ്ജ് ഉണ്ടല്ലോ.
ഫ്രിഡ്ജിൽ നീ വെച്ചിട്ടുണ്ടോ പാല്?
അവിടെ നിന്ന് എങ്ങനെ ഞങ്ങള് തരുന്ന പാല്?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാൽ കുടിക്കാൻ, സൂപ്പറാണ്.
പറ, വൃത്തിക്ക് പറ. അവിടെ നിന്ന് എങ്ങനെ ഞങ്ങള് തരുന്ന പാല്? അതിന് പാല് വേണ്ടേ?
അത് പാലുണ്ടല്ലോ അവിടെ.
എവിടാ എവിടാ?
ഉണ്ട്.
എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ മുഖത്ത് നോക്കിയിട്ട് ചങ്കൂറ്റത്തോടുകൂടി പറ. നീ ഡബിൾ മീനിങ് ഇറക്കല്ലേ?
പേടി അവന് മുഖത്തേക്ക് പറയാൻ പേടിയാണ്.
നിനക്കെന്താ വേണ്ടത്?
പാൽ പാൽ.
നീയല്ലേ പറഞ്ഞത് പശുവിന്റെ അടുത്തില്ലാന്ന്?
ഞാൻ പറഞ്ഞു, നിങ്ങൾ പാൽ തരാന്ന് പറഞ്ഞാൽ ഞാൻ പാൽ കൊണ്ടുവന്നോ? കൊണ്ടുവന്നോ അവിടെ നിന്ന് ഫ്രിഡ്ജിൽ കൊണ്ടുവാ.
ഡബിൾ മീനിങ് കൂടുന്നുണ്ടേ.
ആ പിന്നെ നീ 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 കൂടുന്നില്ല. നിന്റെ വർത്തമാനം ഭയങ്കര ബ്യൂട്ടിഫുൾ, നല്ല വർത്തമാനം.
പാലുകൂടി പ്രായം മാറിയിട്ടില്ല, അതിന് മുന്നേ ഇങ്ങോട്ട് കൊണ്ടുവന്നില്ല.
നമ്മളെല്ലാം പോണായിരുന്നു.
ഇത് സ്ത്രീകളെ ബഹുമാനിക്കാൻ അമ്മ പഠിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞത്.
ഓ സ്ത്രീ കാർഡ്. അയ്യോ വയ്യ എനിക്ക്. ഒരു ഓവറായിട്ട് ജെൻഡർ കളിക്കുന്നുണ്ട് ഇവിടെ.
ചെറുക്കൻ പിശകാണ്.
ഏതായാലും ആര്യൻ, പാൽക്കുപ്പി ആര്യൻ അങ്ങനെ പറയാൻ പറ്റുള്ളൂ. പാൽക്കുപ്പി എന്നൊന്നും അവനെ വിളിക്കാൻ പറ്റിയല്ല, വെറുതെ തെറ്റിദ്ധരിച്ച് വിളിക്കുന്ന. അവൻ വലിയ മുറ്റ് സാധനമാണ്. ആളത്ര വെടക്ക ആള് തന്നെ, ചെക്കനത്ര നല്ലവനൊന്നുമല്ല. പക്ഷേ അത് എന്താണോ കുറെ പേര് PR team ഉള്ളത് കൊണ്ട് അവനെ അങ്ങനെ പുകഴ്ത്തിപ്പെടും. പിന്നെ അതോടൊപ്പം പുതപ്പിനടിയിലെ കാര്യം അനുമോൾ ആദ്യം തുടങ്ങിയ കാലത്ത് പറഞ്ഞായതുകൊണ്ട് അനുമോൾക്ക് ആർട്ടിഫിഷ്യൽ കുലശ്രീയും സദാചാരവും സദാചാര നടത്തുന്നവരുടെ സ്ഥാപനം ഉദ്ഘാടനം നടത്താൻ അനുമോളെ വിളിക്കുന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞ് അതിൻ്റെ മേലെ ജിസേലിനോടുള്ള ഇഷ്ടം ജനങ്ങളുടെ എല്ലാം വെച്ച് ആ പുതപ്പിനടിയിലെ സംഭവം പിന്നെ ഷോയെ ബാധിക്കുമെന്ന് കരുതി അവരും പുറത്ത് വിടാത്തതുകൊണ്ട് ആരും രക്ഷപ്പെട്ടു പോകുന്ന. അവന് സത്യം പറഞ്ഞാൽ പുതപ്പ് മൂടിയിട്ട് ഒന്നും പറയേണ്ട കാര്യമില്ല. ഹോട്ട് സ്റ്റോറി പറയാനൊന്നും പുതപ്പ് മൂടണമെന്ന് ഒരാവശ്യമില്ല. ഈ കാണുന്നവരുടെ കണ്ണിലാന്നൊക്കെ പറഞ്ഞ് ജിസേൽ നടക്കുന്നുണ്ട്. അവിടെ ഒരു ചോദ്യം കിടപ്പില്ലേ? ഓക്കെ, അന്ന് ഇവരെന്തിനീ പുതപ്പ് മൂടുന്നത്? ഇതൊരു game show, reality show, camera ഇത്രയും വെച്ചിട്ടുണ്ട്, എല്ലാരും കാണുന്നു. വെറുതെ പോലും ഒരു ന്യൂനപക്ഷമെങ്കിലും, ഇനി എല്ലാവരും അങ്ങോട്ട് പുരോഗമനവാദിയാണോ കേരളത്തിൽ ജീവിക്കുന്നത്? അല്ല. അപ്പൊ ഒരു ചെറിയ ആൾക്കാരെങ്കിലും 80കളിലെ വസന്തം എന്നൊക്കെ പറയുന്ന നിങ്ങൾ പറയുന്ന കുറച്ച് ആൾക്കാരെങ്കിലും തെറ്റിദ്ധരിക്കില്ലേ പുതപ്പ് മൂടിയ? അപ്പൊ എന്തിനാണ് ഈ ഗെയിം ഷോയിൽ വെച്ച് ഇങ്ങനെ ഒരു സീൻ ഉണ്ടാക്കേണ്ടത്? പുതപ്പ് മൂടാതെ ഒരേ കട്ടിലേ കിടന്ന് സംസാരിക്കാലോ. പക്ഷെ അത് ചെയ്തിട്ടില്ല. ഈ പരാതി വന്നതിന് ശേഷവും വീണ്ടും ചെയ്യുന്നു. അത് ബിഗ് ബോസിന് ഇഷ്ടമില്ലാണ്ട് അവര് വാൺ ചെയ്ത് മൈക്ക് ധരിക്കുമെന്നും പറഞ്ഞ് എണീപ്പിക്കുന്നു. അവിടെ എല്ലാവരും അത് ചർച്ച ചെയ്യുന്നു. ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ഇവർക്ക് ഈ ഒരു കാര്യത്തെ നിയന്ത്രിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ള ഈ ഗെയിം ഷോ ആയിട്ട് പോലും. അപ്പൊ ചെക്കൻ അത്ര മിടുക്കനല്ല. ഈ ഒരു സീൻ 2 ദിവസം മുന്നേ കിട്ടിയിട്ടും ഈ ചെക്കൻ പോവുക എന്നുള്ള വാർത്ത നമ്മൾ നേരത്തെ അറിഞ്ഞായതുകൊണ്ട് ഇടണ്ട എന്ന് കരുതിയാണ് ഇടായിരുന്നത്. ഇപ്പൊ ഇത് ഇടുന്നതിന്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇന്നലെയൊക്കെ ലാലേട്ടന്റെ എപ്പിസോഡിൻ്റെ അകത്തും ഈ ചെക്കനെ സംരക്ഷിക്കുന്നുണ്ട്. കാരണം ഇത്രയും നാൾ വരെ ഇവിടെ നിന്നതിന് ഫേവറിസം ഉണ്ടോ എന്ന് ഇന്നലെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. ഇടവേളകളിൽ പൊതുജനം ചോദിക്കുമ്പോൾ ഫേവറിസം ഇല്ലാന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഈ ചെക്കനെ ഇപ്പൊ ഔട്ടാക്കുന്നത്. അതാണെന്ന് എനിക്ക് തോന്നുന്നുള്ളൂ. ലാസ്റ്റ് വരെ നിന്നിട്ട് സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടുന്നതനുസരിച്ചാണെങ്കിൽ ആരൊക്കെയോ എന്തൊക്കെയോ ഇവരുടെ സ്വന്തക്കാരും ബന്ധുക്കാരും പ്രൊഡക്ഷനിലോ ക്രൂ മെമ്പറിലും അവരിവരൊക്കെ ഉണ്ട്. അത് പിന്നെ എല്ലാ വർഷവും ഇങ്ങനെയൊക്കെ കേൾക്കുന്നതാണ്, അത് സത്യമാണെന്നറിയില്ല. പക്ഷെ ചെക്കൻ വെടക്കാണ്, വളരെ വെടക്കാണ്, വളരെ വളരെ മോശമാണ്. അത് സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല. അവനെ ഈ ഒരു ഷോയിൽ നിയന്ത്രിക്കാൻ പറ്റിയിട്ടില്ല. അവനെ സ്വയം നിയന്ത്രിക്കാൻ. നൂറയുടെ വയറ് കണ്ടപ്പോൾ അവൻ ഉമ്മ കൊടുത്താണ്. എന്താടാ ഇങ്ങനെ നോക്കുന്നുള്ള രീതിയിൽ നോക്കിയപ്പോൾ അവൻ ഉമ്മ കൊടുത്താണ്. അത് അവർക്ക് പിന്നീട് നമ്മൾ ആ കാറിന്റെ ടാസ്കിൽ കണ്ട് നൂറയ്ക്ക് ഒരു കുഴപ്പമില്ല. ആ ഒരു നോട്ടം നോക്കി ഇട്ട് നൂറെ അന്നാരേ അത് പറഞ്ഞില്ല, പിറ്റേ ദിവസം പറഞ്ഞ ക്ഷീണം കൊണ്ടാ പറയാത്തെന്ന് പറയുന്നത്. ആദില പറഞ്ഞ ശരി തന്നെ, എൻജോയ് ചെയ്തിട്ടുണ്ട് നൂറ. അതിന്റെ കാര്യം ഇന്നലെ ലാലേട്ടൻ ആ അനീഷിനെ വിളിച്ചെഴുന്നേൽപ്പിച്ച് ആകെ ഒരു ന്യായമായ കാര്യം ലാലേട്ടൻ ചെയ്തതായിട്ട് എനിക്ക് തോന്നിയ ഒരു കാര്യം ഇത്രയേ ഉള്ളൂ. അനീഷിനെ വിളിച്ചെഴുന്നേൽപ്പിച്ചിട്ട് കാർ ടാസ്കിൽ ഒത്തിരി ഉപദ്രവിച്ചില്ലേ, ആ ഒരു ടാസ്ക് ഒരാളെ എങ്ങനെ പുറത്താക്കാം എന്നാണ്. പക്ഷേ എന്നാലും ഒരു മനസാക്ഷി അവിടെ വേണമല്ലോ, അത് നൂറയ്ക്കില്ല. നൂറെ ഇത്രയും ഉപദ്രവിച്ച ആര്യനെ കൂട്ടുപിടിച്ച് അനീഷിനെ തള്ളിയിടാനും അനീഷിനെ നഖം കൊണ്ട് ഞുള്ളാനും, അത് നമ്മൾ കണ്ടില്ല, എനിക്കത് മനസ്സിലായില്ല നഖം കൊണ്ട് മാന്തിയെന്ന്. അതുവരെ ഇന്നലെ ലാലേട്ടൻ തുറന്നു ചോദിച്ചിട്ടുണ്ട്, ബിഗ് ബോസ് തുറന്നു ചോദിപ്പിച്ചു നഖം കൊണ്ട് ഞുള്ളി, അത് അനീഷ് പറയുന്നുണ്ട്. പിന്നെ തോളിന് ഓൾറെഡി പ്രശ്നമുണ്ട്, ഫുഡ് അവിടെ കിട്ടുന്നില്ല അനീഷിന്. ഈ പണ്ടാരങ്ങളെല്ലാം കൂടെ കട്ട് നിന്ന് കട്ട് നിന്ന് വയറ് വീർപ്പിച്ച് വട്ടി വയറിനൊക്കെ ഒരു സൈഡിൽ നടക്കുമ്പോൾ അനീഷിന് അവിടെ കിട്ടുന്നില്ല. കരയുന്ന കുഞ്ഞിനെ പാലുള്ളതെന്ന് പറഞ്ഞാൽ അനീഷ് കരയുന്നില്ല ഫുഡിന് വേണ്ടി, ഫുഡേ കൊടുക്കുന്നില്ല. അങ്ങനെയുള്ള അനീഷിന് എന്ത് ആരോഗ്യമുണ്ട് ഇവരെ തള്ളാൻ വേണ്ടി? ഈ രണ്ടെണ്ണം ആര്യനും നൂറയും കൂടെ തള്ളാനില്ല. നൂറയൊക്കെ കട്ട് നിന്ന് നല്ലപോലെ വയറ് നിറയ്ക്കുന്നുണ്ട്. അപ്പൊ ആ ആര്യൻ, അവളൊരു പെണ്ണാണെങ്കിൽ അവളെ ഇതുപോലെ വായി നോക്കി ഇതുപോലെ വൾഗർ കമന്റ് ഇട്ട് ഉമ്മ കൊടുക്കുന്ന ഇതൊക്കെ കാണിച്ചതിന് അവൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവൾ ആ കാറിന്റെ ടാസ്കിൽ അനീഷിന്റെ കൂടെ കൂടിയിട്ട് ആര്യനെ തള്ളണം. അതിന് പകരം അവളും ആദിലയും കൂടെ കൂടി എന്താണ് ചെയ്തത്? അവർക്ക് ആ ശരിക്കും സത്യം പറയുന്ന ഇവരുടെ ഈ കള്ളത്തരമൊക്കെ പൊളിച്ചെടുക്കുന്ന അനീഷിനെ അവളുമാർക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് അനീഷിന്റെ തോളയില് ഷോൾഡർ പെയിൻ ഉള്ള അനീഷിന്റെ തോളയിൽ അവൾ കൊണ്ട് വെയിറ്റ് ആയിട്ട് അവിടെ കൈ വെക്കുക. ഞാൻ പിന്നെ ലൈവ് കണ്ടോണ്ടിരുന്നപ്പോ ഞാൻ കണ്ട അവളുടെ കൈക്ക് വെയിറ്റ് കുറവായിട്ട് അതിന്റെ പുറത്ത് ആര്യന്റെ കൈ എടുത്ത് വെച്ചിരിക്കുന്നു. അതിലേക്ക് ഒരു കുഴപ്പമില്ല, ആര്യന്റെ കൈ എടുത്ത്. ശരിക്കും ഇന്നലെ ലാലേട്ടൻ ആകെ ചെയ്തത് അതൊരിതാ. പിന്നെ രണ്ടാമത് ഈ ചെറുക്കൻ ഒരു മനസ്സില്ല, ഒരു നല്ല മനസ്സില്ല അവന്. ഒരു കാരണവശാലും ആര്യന് ഒരു നല്ല മനസ്സില്ല. പണത്തിന്റെ കൊഴുപ്പിൽ ജീവിച്ച് കോടീശ്വരനായതുകൊണ്ട് ശരിക്കും മനുഷ്യത്വം അല്ലെ മാനുഷിക പരിഗണന ആൾക്കാർക്ക് കൊടുക്കും, ഇതൊന്നുമില്ല. കാരണം ഷാനവാസ് വയ്യാണ്ട് കിടക്കുമ്പം ഏറ്റവും കൂടുതൽ ചിരിച്ചവനാ. അനുമോളുടെ ബെഡേല് വെള്ളം ഒഴിച്ചപ്പം ഏറ്റവും കൂടുതൽ ആസ്വദിച്ച് ചിരിക്കുന്നവനാ. അത് ലാലേട്ടൻ ചോദിച്ചായിരുന്നു ചിരിച്ച കാര്യം. പക്ഷേ ഷാനവാസ് വീണ് കിടക്കുമ്പോൾ ഏറ്റവും അധികം ചിരിച്ചത് അവനാണ്. മറ്റൊരു ഡ്രാമ എന്ന് പറയുന്നുണ്ട് നെവിനും അക്ബറും എല്ലാം കണക്കായി. എന്നാലും ചിരിച്ചേക്ക്. പക്ഷെ ഒരു പരിധിയിൽ സമയം കഴിഞ്ഞപ്പോൾ അക്ബറിന്റെ മുഖഭാവം അന്ന് നോക്കുമ്പം ഉള്ളത് പറയണമല്ലോ, അക്ബറിന് സംഭവം സീരിയസ് ആണെന്ന് മനസ്സിലായി. കിതപ്പൊക്കെ കേട്ടപ്പോൾ സംഭവം സീരിയസ് ആണെന്ന് മനസ്സിലായി, പെട്ടെന്ന് കൊണ്ടുപോകണം എന്നുള്ള രീതി, അല്ലെ ഡോക്ടറെ ഇങ്ങോട്ട് വരുത്താം എന്നൊക്കെ അക്ബർ അവിടെ പറഞ്ഞു. അപ്പോഴും ഡ്രാമയാണെന്ന് പറഞ്ഞ് നെവിൻ ഒരു സൈഡിൽ നടക്കുന്നു, ഇവൻ ഒരു സൈഡിൽ ചിരിച്ചോണ്ട് നടക്കുന്നു ഡ്രാമയാണെന്ന് പറഞ്ഞ്. അവസാനം ഇവന്റെ കയ്യിൽ നിന്ന് പോയെന്ന് മനസ്സിലായി.
സീരിയസ് ആയിട്ട് ബിഗ് ബോസ് പറയുന്നു. അപ്പം പുള്ളിക്കാരനെ കൊണ്ടുപോകുന്നു, വെള്ളം കൊടുക്കുന്നു. കൊണ്ടുപോകാൻ വേണ്ടി അങ്ങോട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അനുമോളെ നൂറേയും ആദിലെ എല്ലാം തള്ളിയിട്ടിട്ട് ചെക്കൻ അകത്തോട്ട് കയറി വേഗം കയറി ഷാനവാസിന്റെ തോളെ പിടിക്കുന്നത് എന്തിനാണെന്നറിയോ? പൊതുജനം കാണണ്ടേ, അതുവരെ ചിരിച്ചോണ്ടിരുന്നു പോയില്ലേ, ഇവന്റെ മുഖംമൂടി അവിടെ അഴിഞ്ഞു വീണില്ലേ. അപ്പം അത് പൊതുജനം കാണാൻ അവനോട് പിടിച്ച് കൺഫെഷൻ റൂം വരെ കൊണ്ടുപോയാലേ ഇവന് പിന്നെ ജനങ്ങളുടെ മുന്നിൽ നിൽക്കാൻ പറ്റുള്ളൂ. അതിനുവേണ്ടി അനുമോളെ നൂറെയൊക്കെ തള്ളി മാറ്റി ഇടിച്ച് അടിച്ച് മാറ്റിയിട്ട് ഇവൻ കയറി പിടിക്കുകയെന്നെ. ആ കാര്യം ഇന്നലെ ലാലേട്ടൻ കുറച്ച് ചോദിച്ചു. പക്ഷെ അത് അവന് കൊടുക്കാവുന്ന ശിക്ഷ കൊടുത്തില്ല. ഫേവറിസം ഉണ്ട് ശരിക്കും, പാൽക്കുപ്പി ആര്യനോട് ഫേവറിസം ഉണ്ട്. ഇന്ന് ഔട്ടാക്കുന്ന പറഞ്ഞാൽ ഇത്രയായി ഔട്ടാക്കി ഫേവറിസം ഇല്ലാന്ന് ജനങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമാണ്. പിന്നെ പലപ്പോഴായിട്ട് അവിടെ ഡബിൾ മീനിങ് സംസാരിക്കുന്ന ആള് ആര്യനാണ്. പിന്നെ ടാസ്കിലും മുഴുവൻ ടാസ്കിലും ഇപ്പൊ രണ്ടാം സ്ഥാനത്ത് വന്നാലും മുഴുവൻ ടാസ്കിലും കള്ളത്തരം ചെയ്യും. ആ കട്ട ടാസ്കിൽ ഒരു പ്രാവശ്യം കള്ളത്തരം ചെയ്തിട്ട് ബിഗ് ബോസ് എന്തോ അത് പിന്നെ എല്ലാവരും കൂടെ തർക്കിച്ചപ്പോൾ ബിഗ് ബോസ് ആര്യ ശരിക്കും കളിക്കുക എന്ന് പറഞ്ഞിട്ട് വീണ്ടും കളിപ്പിച്ചു. അങ്ങനെയാണ് അതിൻ്റെ അകത്ത് കിട്ടാതെ വന്നത്. അതുപോലെ എവിടെ നോക്കിയാലും കള്ളത്തരവും മനുഷ്യത്വമില്ലായ്കയും മാനേഴ്സ് ഇല്ലായ്കയും സ്ത്രീകളോട് നല്ലപോലെ പെരുമാറാനും ഒന്നും അറിയാൻ മേലാത്ത കോഴി സ്വഭാവം കാണിക്കുന്ന ആൾ തന്നെയാണ് ആര്യൻ. ഇപ്പോൾ പോകുമ്പോൾ ഇത് പറയണ്ടെന്ന് ഓർത്താൽ ഇന്നലത്തെ എപ്പിസോഡിൽ അവൻ്റെ ആ ഷൈൻ ചെയ്തു ഇതൊക്കെ കണ്ടുകൊണ്ടാണ് ഞാൻ ഈ സീൻ എടുത്തിട്ട് ഇതിന് മുന്നേ കിട്ടിയതാണ്. അപ്പം
പിന്നെ ഒരു കാര്യം, ഇതുമായിട്ട് ആര്യനുമായിട്ട് ബന്ധമില്ലാത്ത ഒരു കാര്യം എനിക്ക് പറയണമെന്ന് തോന്നി. ഞാൻ മുമ്പേ രാവിലെ ഇട്ട വീഡിയോ പറയാൻ മറന്നുപോയതാ. ഇന്നലെ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ലാലേട്ടൻ ഇപ്പോൾ ഷാനവാസിനെയോ അനുമോളെയോ ഒന്നും പൊരിക്കുന്ന പോലെ പൊരിച്ചിട്ടില്ല. ഇന്നലെ ചെയ്തത് എന്താണെന്ന് ചോദിച്ചാൽ നെവിന് നെവിൻ്റെ ഭാഗം വിശദീകരിക്കാൻ ഒരു അവസരം നല്ലപോലെ കൊടുത്തു. അത് നമുക്കാർക്കും മനസ്സിലാകാത്ത രീതിയിൽ നല്ലപോലെ അവസരം കൊടുത്തു. കാരണം ആ വഴക്കൊക്കെ ഉണ്ടാകുമ്പോഴും അവൻ്റെ ഭാഗങ്ങൾ അവൻ്റെ സൈഡിലൂടെയുള്ള കാഴ്ച നമുക്ക് കിട്ടുന്നില്ല. അവൻ അവിടെ കിടന്ന് ട്രാമയാന്ന് പറയുന്നു, ഇത്. പക്ഷേ അവൻ്റെ ഒരു ഭാഗം കേൾപ്പിക്കുക ഇത് ലാലേട്ടൻ നമ്മളിലേക്ക്, ജനങ്ങളിലേക്ക്. അതിൻ്റെ മാറ്റമുണ്ട്. കമൻറ്റ് ബോക്സിൽ നെവിനെ സപ്പോർട്ട് ചെയ്ത് കമൻറ്റ് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ അകത്ത് ഒരു കാര്യം, ലാലേട്ടന് 2 പ്രാവശ്യം കയ്യടി കിട്ടി. സദസ്യരുടെ ഇടയിൽ നിന്ന് അവിടെ ഇരിക്കുന്ന ഓഡിയൻസിൻ്റെ അടുത്തു നിന്ന് 2 പ്രാവശ്യം കയ്യടി ലാലേട്ടന് കിട്ടി. ആ കയ്യടിയിൽ നിന്ന് ലാലേട്ടന് മനസ്സിലാക്കാം നെവിനെ കുറച്ചുകൂടെ ഫയർ ചെയ്താൽ പോലും ജനങ്ങൾക്ക് ഇഷ്ടപ്പെടും, ജനങ്ങളുടെ പ്രതിനിധിയാണ് അവിടെ വന്നിരിക്കുന്നത്, കുറച്ചുകൂടെ പറയാൻ. എന്നിട്ടും പറഞ്ഞില്ല. അത് പക്ഷേ ലാലേട്ടനെ അല്ല പറയേണ്ട, ക്രൂ മെമ്പർമാർ കൊടുക്കുന്ന മാത്രമേ ലാലേട്ടൻ പറയുള്ളൂ. അപ്പോൾ ആദ്യത്തെ കയ്യടി എപ്പം കിട്ടി? I will take a call on you എന്ന് പറഞ്ഞ സമയത്ത് അവിടെ നല്ല കയ്യടി കിട്ടി. എന്നിട്ട് ബ്രേക്ക് ചെയ്ത് പോവുക. രണ്ടാമത് കയ്യടി കിട്ടിയ എപ്പോഴാണെന്നറിയാം? ഈ സീൻ ഷാനവാസിൻ്റെ സീൻ കാണിച്ചിട്ട് ട്രാമയാ ട്രാമയാന്ന് പറഞ്ഞ് ഇവൻ അതിലെ കൂടെ കാള നടക്കുന്ന പോലെ നടക്കുന്നില്ലേ നെവിൻ, അത് നടന്നു കഴിഞ്ഞ് ആ സീൻ കഴിഞ്ഞ് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ലാലേട്ടൻ ഒരു ചോദ്യം ചോദിക്കും. അത് ലാലേട്ട ഇവനിങ്ങനെ പറയും, അത് ലാലേട്ട ബിഗ് ബോസ് വിളിച്ച് എന്നെ കൺഫെഷൻ റൂമിൽ നിന്ന് പോകേണ്ടി വരുമായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാനും അത് കണ്ട ലൈവിൽ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇവൻ അപ്പം തന്നെ പോയി എല്ലാ ഡ്രസ്സും പാക്ക് ചെയ്ത് വെച്ചിട്ട് ഇവൻ ഇത് എവിടെയൊക്കെ നല്ലൊരു വർക്കുള്ള ഒരു ബ്ലാക്ക് ഡ്രസ്സ് എടുത്തിട്ട് അവനെ ഉള്ളത് കൊണ്ടുവന്നതിൽ ഏറ്റവും നല്ല ഡ്രസ്സാണെന്ന് പറഞ്ഞു. ആ ഡ്രസ്സ് എടുത്തിട്ടാണ് പിന്നെ ലിവിങ് റൂമിൽ ടാസ്ക് പറയുമ്പോഴത്തേന് മറ്റേ ബോൾട്ട് കറക്കുന്ന ടാസ്ക് പറയുമ്പോൾ ഇവൻ വന്നിരിക്കുന്നതൊക്കെ ആ ഡ്രസ്സിലാണ് ഇവൻ ഗെയിം വന്ന് കളിച്ചത്. അപ്പം ഞാൻ നേരത്തെ തന്നെ എല്ലാം ഒരുങ്ങി ഞാൻ പോകാൻ, പുറത്തേക്ക് പോകാൻ വേണ്ടി ഞാൻ ഒരുങ്ങിയായിരിക്കുന്നത് എന്നിവൻ പറയുന്നു. പറയുമ്പോൾ ലാലേട്ടൻ പറയുന്നു, അതൊരു ഡ്രാമയാന്ന് ഞങ്ങൾ പറഞ്ഞാലോ എന്ന്. കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ആവേശം തോന്നും. അവിടെ ഓഡിയൻസ് അപ്പം തന്നെ കൈയടിച്ചു. അപ്പോൾ വേണമെങ്കിൽ ലാലേട്ടൻ അവനെ പൊരിക്കാനുള്ള ഒരു മെസ്സേജ് അവിടെ കിട്ടുന്നുണ്ട്. കാരണം ഓഡിയൻസ് കൈയടിക്കുന്ന ലാലേട്ടൻ അവനെ എന്തേലും പറയുമ്പോഴാണ് ഓഡിയൻസ് കൈയടിക്കുന്നത്, സദസ്യര് കൈയടിക്കുന്നത്. അതിൽ നിന്ന് ലാലേട്ടന് മനസ്സിലാകാം ഓഡിയൻസിന് അവനെ എന്തേലും ലാലേട്ടനൊന്ന് പറയാൻ കാത്തിരിക്കുകയാണ്, പറയുമ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന്. എന്നിട്ടും ബിഗ് ബോസ് പറയിച്ചില്ല എന്നുള്ളതാണ് നമ്മൾ നോട്ട് ചെയ്യേണ്ടത്. ഒന്നും ലാലേട്ടൻ അവിടെ ഒരു പരിധി കൂടുതൽ പോയില്ല. എന്താണ് ചെയ്തതെന്ന് വെച്ചാൽ നമ്മളെ പൊട്ടന്മാരാക്കിയിട്ട് ഇവനെ പറ്റി ആ സീനിൻ്റെ മുഴുവൻ കാര്യങ്ങളും അനുമോൾ അങ്ങനെ എന്നെ ചെയ്തു, അല്ലെങ്കിൽ അനുമോൾ എന്നെ ഇങ്ങനെ ചെയ്തു, അല്ലെ ഷാനവാസ് എന്നോട് എപ്പോഴും ഇങ്ങനെ ചെയ്യുമായിരുന്നു, അതും അങ്ങനെ ആയപ്പോൾ ചെയ്താണ്, ഇങ്ങനെ പറഞ്ഞ് ഈ സാധനങ്ങൾ മുഴുവൻ വിശദീകരിച്ച് അവൻ്റെ ഭാഗം നമ്മളിലേക്ക് എത്തിക്കാനാണ് അവർ നോക്കിയത്. പക്ഷേ സദസ്യര് 2 പ്രാവശ്യം കൈയടിച്ചിട്ടും അവരിത് മനസ്സിലാകാത്ത രീതിയിൽ ബിഗ് ബോസ് നെവിൻ ചെയ്തിട്ടുണ്ട്. നെവിനെ ഇനി മിക്കവാറും പണപ്പെട്ടി എടുക്കാനുള്ള ഒരു അവസരമില്ലാതെ അവസരം കൊടുക്കില്ലായിരിക്കും. ആ ഒരു ശിക്ഷ കൊടുക്കാനേ വഴിയുള്ളൂ. അതിൽ കൂടുതലൊരു ശിക്ഷയില്ല. Yellow card, red card, direct nomination ഇതെല്ലാം കഴിഞ്ഞാൽ പിന്നെ പണപ്പെട്ടി, അതല്ല പിന്നെ പുറത്താക്കണം. അവരാക്കത്തില്ല. അപ്പോൾ പണപ്പെട്ടി ആയിരിക്കും നിഷേധിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളും പറയണമെന്ന് തോന്നി, അല്ലേ ഞാൻ മറന്നു പോയപ്പോഴും. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.